നമസ്കാരം. കേരളത്തിൽ ഭരണവിരുദ്ധ വികാരം ഉണ്ട് എന്നാണ് ഇപ്പോൾ സർവേ ഫലങ്ങൾ വ്യക്തമാക്കുന്നത്. എൻ ഡി ടി വിയുടെ വോട്ട് സർവേ ഫലമാണ് ഇപ്പോൾ നമുക്ക് മുന്നിലുള്ളത്. കേരളത്തിൽ അൻപത് ശതമാനത്തിലധികം ജനങ്ങൾ ഭരണത്തിൽ അതൃപ്തി പ്രകടിപ്പിച്ചിരിക്കുകയാണ്. അതിൽ മുപ്പത്തിയൊന്ന് ശതമാനത്തോളം ആൾക്കാർ വളരെ മോശമെന്നും ഇരുപത് ശതമാനത്തോളം ആൾക്കാർ മോശമെന്നും തരത്തിലാണ് സർവേ പറഞ്ഞിരിക്കുന്നത്. അതായത് അൻപത്തിയൊന്ന് ശതമാനത്തോളം ആൾക്കാരാണ് കേരളത്തിലെ ഭരണം മോശമാണ് എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇത് കേരളത്തിൽ ഒരു ഭരണവിരുദ്ധ തരംഗമുണ്ട്, ഒരു ആന്റി ഇൻകുംബൻസി ഫാക്ടർ നിലനിൽക്കുന്നുണ്ട് എന്ന് ബോധ്യമാക്കുന്ന തരത്തിലാണ് ഇപ്പോൾ സർവേ ഫലങ്ങൾ നമുക്ക് മുന്നിലുള്ളത്. അതായത് കേരളത്തിലെ വ്യാപകമായ അഴിമതി, സ്വർണ്ണക്കൊള്ളയടക്കമുള്ള വിവിധ കാര്യങ്ങളിൽ ജനങ്ങൾക്ക് വലിയ വിയോജിപ്പാണുള്ളത്. ഇതിനെതിരെ വലിയ പ്രതിഷേധമാണ് ഉള്ളത്. അഴിമതിയോടൊപ്പം തന്നെ ഭരണത്തിന്റെ മറ്റു മേഖലകളിലും സർക്കാർ സമ്പൂർണ്ണ പരാജയമായിരുന്നു എന്നാണ് ജനങ്ങൾ വിലയിരുത്തുന്നത്. അതായത് ആഭ്യന്തര വകുപ്പ് അമ്പേ പരാജയമായിരുന്നു എന്ന രീതിയിലൊക്കെയാണ് കാര്യങ്ങൾ വ്യക്തമാകുന്നത്. അതായത് കേരളത്തിൽ അഴിമതിയോടൊപ്പം തന്നെ ഭരണത്തിന്റെ കാര്യത്തിലും സർക്കാർ വളരെയധികം പിന്നോട്ട് പോയിരിക്കുന്നു. ഇനിയും ഏറെ മുന്നോട്ട് വരാനുണ്ട്. അത് അതോടൊപ്പം തന്നെ ഒരു വ്യാവസായിക സൗഹൃദ സംസ്ഥാനമാക്കി കേരളത്തെ മാറ്റുന്ന കാര്യത്തിൽ സർക്കാരിന് വലിയ പരാജയമുണ്ട് എന്ന തരത്തിലും കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് ഏറ്റെടുത്ത ഒരു കാര്യത്തിലും വളരെ കൃത്യതയാർന്ന രീതിയിൽ മുന്നോട്ട് പോകുവാൻ സർക്കാരിന് സാധിച്ചില്ല എന്നാണ് ജനങ്ങൾ വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഒരു ഭരണവിരുദ്ധ തരംഗം തന്നെ കേരളത്തിൽ ആഞ്ഞടിക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഈ സർവേ ഫലം വ്യക്തമാക്കുന്നത്. കേരളത്തിലെ ഏറ്റവും ജനപ്രീതിയുള്ള നേതാവായിട്ട് സർവേ ഫലം പറയുന്നത് വി ഡി സതീശനെയാണ്. ഇരുപത്തിരണ്ട് ശതമാനം ആൾക്കാരാണ് വി ഡി സതീശനെ പിന്തുണച്ചത്. എസ് എൻ ഡി പിക്കും എൻ എസ് എസിനും ഒരു കനത്ത പ്രഹരം തന്നെയായിരിക്കും ഈ സർവേ ഫലം. അതായത് എസ് എൻ ഡി പിയും എൻ എസ് എസും ഒന്നടങ്കം ഒന്നടങ്കം അധിക്ഷേപിച്ച നേതാവാണ് പ്രതിപക്ഷ നേതാവ് V D Satheesan. V D സതീശനാണ് ഏറ്റവും അധികം ഏറ്റവും അധികം പേർ സപ്പോർട്ട് ചെയ്തിരിക്കുന്നത് വി ഡി സതീശനെ തന്നെയാണ്. രണ്ടാം സ്ഥാനമാണ് പിണറായി വിജയന്. പതിനെട്ട് ശതമാനം വോട്ട് ആണ് അദ്ദേഹത്തിന് കിട്ടിയത്. പതിനെട്ട് ശതമാനം പേരാണ് പിണറായി വിജയനെ അനുകൂലിച്ചത്. പതിനാറ് ശതമാനം ആൾക്കാരാണ് കെ കെ ശൈലജയെ പിന്തുണച്ചിരിക്കുന്നത്. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനെ പിന്തുണച്ചിരിക്കുന്നത് പതിനാല് പോയിന്റ് അഞ്ച് ശതമാനം ആൾക്കാരാണ്. അതായത് ബി ജെ പി ജനപ്രീതിയുടെ കാര്യത്തിൽ ഏറെ മുന്നോട്ട് പോയിരിക്കുന്നു എന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. അതായത് പത്തിൻ മടങ്ങ് രീതിയിലാണ് ബി ജെ പിയുടെ ബി ജെ പി പിന്തുണയ്ക്കുന്ന ആൾക്കാർ, രാജീവ് ചന്ദ്രശേഖരനെ പിന്തുണയ്ക്കുന്ന ആൾക്കാർ ഇപ്പോൾ മാറിയിരിക്കുന്നത്. വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ കേരളത്തിൽ ഈ തെരഞ്ഞെടുപ്പോടുകൂടി ഉണ്ടാകും എന്നതിൻ്റെ സൂചനയാണ് ഇപ്പോൾ സർവേ ഫലങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് കേരളത്തിൽ ഒരു സമഗ്രമായ മാറ്റം തന്നെയായിരിക്കും ഈ തെരഞ്ഞെടുപ്പിന് ശേഷം ഉണ്ടാവുക. ബി ജെ പി അവരുടെ വോട്ട് വിഹിതത്തിന്റെ കാര്യത്തിലും സീറ്റിന്റെ കാര്യത്തിലും വലിയ വർധനവാണ് കേരളത്തിൽ ഉണ്ടാക്കാൻ പോകുന്നത്. രണ്ടായിരത്തി മുപ്പത്തി ഒന്നിലെ അടുത്ത തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പാകുമ്പോൾ കേരളത്തിൽ അധികാരത്തിലേക്ക് എത്തുന്ന തരത്തിൽ ഈ ജനപിന്തുണ മാറും എന്ന രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. യു ഡി എഫിന് മുപ്പത്തിരണ്ട് ശതമാനത്തിലേറെ ആൾക്കാരാണ് പിന്തുണച്ചിരിക്കുന്നത്. എൽ ഡി എഫിനെ പിന്തുണച്ചിരിക്കുന്നത് ഇരുപത്തിയൊൻപത് ശതമാനം ആൾക്കാരാണ്. ബി ജെ പിയെ ഇരുപത് ശതമാനത്തോളം ആൾക്കാർ പിന്തുണച്ചിരിക്കുന്നു. അതായത് വലിയ രീതിയിലുള്ളൊരു മാറ്റമൊന്നും ശതമാനക്കണക്കിലൊന്നും നമുക്കിപ്പോൾ സർവേയിൽ കാണാൻ പറ്റില്ലെങ്കിലും മൂന്ന് ശതമാനം എന്ന് പറയുന്നത് കേരളത്തിന്റെ, ഇന്ത്യയുടെ ഒരു ജനാധിപത്യ ശൈലിയിലുള്ള വോട്ടിംഗ് സംവിധാനത്തിൽ വലിയ മാറ്റമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. മൂന്ന് ശതമാനത്തിന്റെ വോട്ടോടുകൂടി ചിലപ്പോൾ മാറ്റത്തോടുകൂടി ഒരു കക്ഷി തന്നെ, ഒരു രാഷ്ട്രീയ പാർട്ടി തന്നെ വൈപ്ഡ് ഔട്ടായി പോകുന്ന രംഗങ്ങളൊക്കെ കേരളത്തിൽ മുന്നേ കണ്ടിട്ടുണ്ട്, ഭാരതത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ വലിയ മാറ്റമാണ് ഇപ്പോൾ, വലിയൊരു ഭരണവിരുദ്ധ തരംഗം തന്നെയായിരിക്കും കേരളത്തിലെ ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് കാണാൻ പറ്റുന്നത് എന്ന തരത്തിൽ തന്നെയാണ് റിപ്പോർട്ടുകൾ ലഭ്യമാകുന്നത്. ബി ജെ പിക്ക് വലിയ രീതിയിലുള്ള ഒരു വോട്ട് വിഹിതത്തിന്റെ കാര്യത്തിലും സീറ്റിന്റെ കാര്യത്തിലും മുൻപോട്ട് പോകും. അതും നമുക്ക് ഈ സർവേയിൽ നിന്ന് നമുക്ക് ബോധ്യമാകുന്നുണ്ട്. എന്തായാലും കേരളത്തിൽ വലിയ മാറ്റത്തിന് തിരികൊളുത്തുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്ന സംസ്ഥാന നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പെന്ന് ഏറെക്കുറെ വ്യക്തമായിരിക്കുകയാണ്. Web desk Tatwamayi News.